നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുതിച്ചുയർന്ന തേങ്ങാ വിലയിൽ പ്രതീക്ഷിക്കാത്ത തിരിച്ചിറക്കം. കിലോയ്ക്ക് 100 രൂപയിലേക്ക് ഉയർന്ന പച്ചത്തേങ്ങ ഇപ്പോൾ 50-നും 60-നും രൂപയിലേക്ക് കൂപ്പുകുത്തി. കഴിഞ്ഞ വർഷം ഇതേ സമയം ജൂലൈ മാസം 30 രൂപയായിരുന്നു ഒരു കിലോ തേങ്ങയുടെ വില. എന്നാൽ ഇപ്രാവശ്യം വില കൂടുതലാണ്. നമുക്ക് 18/8/2025 തിങ്കളാഴ്ച വൈകുന്നേരത്തെ ഏറ്റവും പുതിയ തേങ്ങയുടെ വില നിലവാരം നോക്കാം. കാസർഗോഡ് 50 മുതൽ 55 രൂപ വരെ, കണ്ണൂർ 56 മുതൽ 58 രൂപ വരെ, കോഴിക്കോട് 72 രൂപ, വയനാട് 80 രൂപ, മലപ്പുറം 60 രൂപ, പാലക്കാട് 60 മുതൽ 62 രൂപ വരെ, തൃശ്ശൂർ 64 രൂപ, എറണാകുളം 75 രൂപ, കോട്ടയം 84 രൂപ, ഇടുക്കി 75 രൂപ, പത്തനംതിട്ട 72 രൂപ, ആലപ്പുഴ 62 രൂപ, കൊല്ലം 75 രൂപ, തിരുവനന്തപുരം 80 രൂപ, ഇരിട്ടി 59 രൂപ, തളിപ്പറമ്പ 58 രൂപ, പയ്യന്നൂർ 58 രൂപ, കരുവഞ്ചാൽ 57 രൂപ, കുടിയാൻമല 65 രൂപ, വെള്ളരിക്കുണ്ട് 56 രൂപ, തലശ്ശേരി 59 രൂപ, കൽപ്പറ്റ 85 രൂപ, നെടുമങ്ങാട് 80 രൂപ, വേങ്ങര 66 രൂപ, പേരാമ്പ്ര 56 രൂപ, വടകര 58 രൂപ, കുണ്ടറ 68 രൂപ, പുത്തൂർ 77 രൂപ, ഏറ്റുമാനൂർ 69 രൂപ, കൊട്ടാരക്കര 78 രൂപ, പുനലൂർ 75 രൂപ, പുത്തൂർ 77 രൂപ. ഇതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ നിലവിലുള്ള തേങ്ങയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.